സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Onam കളറാക്കണമെങ്കിൽ ഡ്രസ് കോഡ് വേണം. ഇക്കാര്യത്തിൽ വിദ്യാർത്ഥികൾക്കും ജനപ്രതിനിധികൾക്കും ഒരേ കാഴ്ചപ്പാടാണ്. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നടന്ന ഓണാഘോഷത്തിൽ പങ്കെടുത്ത പ്രസിഡന്റ് അടക്കം എത്തിയത് ഡ്രസ് കോഡിൽ. വണ്ടൂർ ലൈബ വെഡ്ഡിംഗ് സെന്ററിൽ നിന്നുള്ള കാഴ്ചയാണിത്. നാളെ വിദ്യാലയങ്ങളിൽ നടക്കുന്ന ഓണാഘോഷത്തിനുള്ള ഡ്രസ് കോഡിനുള്ള തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കുന്ന തിരക്കിലാണ് വിദ്യാർത്ഥികൾ. സാധാരണയായി പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലുള്ള നിറങ്ങളാണ് ഇതിനായി തിരഞ്ഞെടുക്കുക. ഡ്രസ് കോഡ് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുമെന്നും കണക്കാക്കുന്നു.
ഞങ്ങൾ സ്കൂളിൽ ഓണ പ്രോഗ്രാമാണ് വെള്ളിയാഴ്ച, ഈ വരുന്ന വെള്ളിയാഴ്ച. ഞങ്ങൾ ഫസ്റ്റ് പ്രോഗ്രാം ഒന്നും ഇല്ലേനു ഓണത്തിന്റെ. ഈ വയനാടിന്റെ എന്താ അത് സംഭവം ഉണ്ടായതുകൊണ്ട് ഫസ്റ്റ് പ്രോഗ്രാം ഒന്നും വേണ്ടാന്ന് വെച്ചതായിരുന്നു. പക്ഷെ ഇപ്പൊ പെട്ടെന്ന് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച പ്രോഗ്രാം നടത്താനുള്ളൊരു ഇത് കിട്ടി. അപ്പൊ ഞങ്ങള് പെട്ടെന്ന് കോഡും കാര്യങ്ങളൊക്കെ എടുക്കാൻ വന്നപ്പോ ഞങ്ങൾക്ക് ഫസ്റ്റ് ലൈബിക്കാണ് ഞങ്ങൾ വന്നത്. കാരണം ഇവിടെ കുറെ കളക്ഷൻസ് ഉണ്ട്. പ്രൈസ് ആണെങ്കിലും കുറച്ച് കുറവ്, നല്ല എന്താ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ എല്ലാവരും സ്കൂളിലത്തെ പ്ലസ് ടു എല്ലാ കുട്ടികളും, കോഡ് എടുക്കണ എല്ലാ കുട്ടികളും ഞങ്ങൾ ലൈബിക്കാണ് വന്നത്. അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് കോഡ് ഇറക്കി തന്നു. ഞങ്ങൾ പറഞ്ഞ സാധനം തന്നെ ഇറക്കി തന്ന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾക്ക് ഡ്രസ്സ് കിട്ടി.
പെട്ടെന്നാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കോഡാളൊന്നും സെറ്റായി കിട്ടിയിട്ടില്ലേനു. ഞങ്ങൾ കുറേ കടകളിൽ അന്വേഷിച്ചിട്ടും കിട്ടിയില്ലേനു. ഞങ്ങൾക്ക് ലൈബിയിൽ വന്നപ്പോൾ 600 ചില്ലാൻ കുട്ടികൾക്കിലെ മറ്റേ കോഡുകൾ ഓല് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അതേമാതിരി വിലയിലായാലും ഓല് അത് കുറച്ചിങ്ങാണ്ട് എല്ലാ കുട്ടികൾക്കും നോർമലായിങ്ങാണ്ടുള്ള ഇതിലാണ് ഞങ്ങൾക്ക് ഓല് ചെയ്ത് തന്നത്.
ഇനി മുതിർന്നവരിലേക്ക് വരാം. ഇവിടെയും കാര്യങ്ങൾ മറിച്ചല്ല. ഇന്ന് വണ്ടൂർ ബ്ലോക്കിൽ നടന്ന ഓണാഘോഷ ചടങ്ങിന് പ്രസിഡന്റ് വി കെ ഹസ്കർ അടക്കം എത്തിയത് മെറൂൺ നിറത്തിലുള്ള ഷർട്ട് അണിഞ്ഞ്.
അല്ല, കളർ പ്രത്യേക കളർ എന്നുള്ള കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളത് പിന്നെ വേറെ കളറായിരുന്നു. ഒരു എന്താ പറയുക, ചാണകപ്പച്ച, ഒരു പച്ചയായിരുന്നു. ഈ പ്രാവശ്യം അത് മെറൂണായി. ഇനി അടുത്ത പ്രാവശ്യം വേറെ കളറാവും. അത് പ്രത്യേകിച്ച് ചോയ്സ് ഒന്നുമില്ല. ഞങ്ങളെല്ലാം കൂടി ഇരുന്നിട്ട് എല്ലാവരും പിന്നെ എന്താ പറയുക, കൂടി ഇരുന്ന് തീരുമാനിച്ചൊരു കാര്യമല്ല. പ്രത്യേകിച്ച് അതിലൊരു വിഷയങ്ങളൊന്നുമില്ല. അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധികളാണെങ്കിൽ പോലും ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും ഇന്ന് ഞങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് കുട്ടികളുടെ മനസ്സാണ്. ആ കുട്ടികളെ പോലെ യൂണിഫോമൊക്കെ ഇട്ട് ഞങ്ങൾ ആ കുട്ടികളെ കാലത്തേക്ക് പോയി. ഇപ്പോൾ അപ്പുറത്ത് നമുക്കറിയാം, അവിടെ വടംവലി ഉൾപ്പെടെയുള്ള കസേരക്കളി ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജനപ്രതിനിധികളെന്നോ ഉദ്യോഗസ്ഥരെന്നോ വ്യത്യാസമില്ലാതെ, പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേപോലെയുള്ള ഒരേ മനസ്സോടുകൂടി പിന്നെ സന്തോഷകരമായി നിറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
വിശേഷ അവസരങ്ങളിൽ എല്ലാവരും ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചെത്തുന്നത് ചടങ്ങിന്റെ മാറ്റുകൂട്ടുന്നതോടൊപ്പം സാഹോദര്യവും ഐക്യവും വിളിച്ചോതും എന്ന കാര്യത്തിലും തർക്കമില്ല. News bureau, Wandoor.
ഇത്തവണ കൈനിറിയ ഓഫറുകളുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. ഈ ഓണം സഫ ജ്വല്ലറിയോടൊപ്പം ആഘോഷിക്കാം. സഫ ജ്വല്ലറി. ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.